വനിതാ ശാക്തീകരണത്തിന് വിപ്ലവകരമായ മുന്നേറ്റം കുറിച്ചുകൊണ്ട് അർച്ചന വിമൻസ് സെന്ററിന് 20 വയസ്സ്. അർച്ചന വിമൻസ് സെന്ററിന്റെ 20-ാം വാർഷികവും വനിതാ മേസ്തിരി, കാർപെന്റർമാർ തുടങ്ങിയവരുടെ ഒത്തുചേരൽ, പൂർവ്വകാല പ്രവർത്തകരുടെ സംഗമവും സിംഫണി 20 അർച്ചന വിമൻസ് സെന്റർ ഫൗണ്ടറും ഡയറക്ടറുമായ മിസ് ത്രേസ്യാമ്മ മാത്യുവും അർച്ചന വിമൻസ് സെന്റർ പാർട്ട്ണർ മിസ് ഡെന്നീസ് റിച്ചാർഡും തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പുരുഷ കേന്ദ്രീകൃത വിവേചനങ്ങൾ സ്ത്രീകളെ വൈദഗ്ധ്യമുള്ള തൊഴിൽ മേഖലകളിൽ നിന്നും അന്യവൽക്കരിച്ചിരുന്ന കാലങ്ങളിൽ വേറിട്ടൊരു സേവന ദൗത്യവുമായി അർച്ചന വിമൻസ് സെന്റർ ഇന്ന് 20-ന്റെ നിറവിൽ. അർച്ചന വിമൻസ് സെന്ററിന്റെ 20-ാം വാർഷികവും എൻടിഎൽ സമ്മിറ്റും പൂർവ്വകാല പ്രവർത്തകരുടെ സംഗമവും നടന്നു. കേരളത്തിലെ വനിതാ മേസ്തിരി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സ്ത്രീ ശാക്തീകരണ വഴിയിലെ നിരവധി സ്ത്രീകൾക്ക് പരമ്പരാഗതമല്ലാത്ത തൊഴിൽ മേഖലകളിൽ വൈദഗ്ധ്യവും അവസരവും നൽകി, സംരംഭങ്ങളിലൂടെ സ്വാഭിമാനവും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കി, പുതുവികസന മാതൃക സൃഷ്ടിച്ചുകൊണ്ട് ത്രേസ്യാമ്മ മാത്യു ഒഎംഎംഐയുടെ നേതൃത്വത്തിൽ 20 വർഷമായി അർച്ചന മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Oblate Missionaries of Mary Immaculate Secular Institute പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വിശിഷ്യ നീതിയും അവകാശവും നിഷേധിക്കപ്പെടുന്ന സ്ത്രീകളുടെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ തെളിവാണ് അർച്ചന വിമൻസ് സെന്റർ എന്ന സ്ഥാപനം. കടുത്തുരുത്തി നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോസഫ് മുണ്ടകത്തിൽ, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലർ സിബി ചിറയിൽ, പുഷ്പഗിരി സെന്റ് ജോസഫ് ചർച്ച് വികാരി father Joseph Alunkal, Future Star Educational Project Director Doctor Ancy George, Idukki District Women Council Secretary Rosakutty Abraham, Kottayam NABARD assistant general manager Reji Varghese, SUF പ്രതിനിധി മനോഹരൻ, കോപ്ടാക് ടീം കോയഡ്സ് പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ, സന്ധ്യ development society secretary K C Thankachan, advisory board member T S Sreekumar, മേസ്തിരിപ്പണി, carpentry, welding, plumbing മേഖലയിലെ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിച്ചു.
ഈ രീതിയിൽ ഇവരെ മുന്നോട്ട് വരാൻ പ്രാപ്തരാക്കിയത് അർച്ചന വിമൻസ് സെന്ററും അർച്ചന വിമൻസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മിസ് ത്രേസ്യാമ്മ മാത്യു, നമ്മുടെ പ്രിയപ്പെട്ട ത്രേസ്യാമ്മ മാഡവുമാണ്. നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളുടെ പേരിലും നാടൊട്ടാകെയുള്ള ജനങ്ങളുടെ പേരിലും 20-ാമത് വാർഷികത്തിന്റെ നിറവിലേക്ക് എത്തിയിരിക്കുന്ന അർച്ചന വിമൻസ് സെന്ററിനും അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ത്രേസ്യാമ്മ മിസ്സിനും എല്ലാവിധ മംഗളാശംസകളും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നേരുകയാണ്. ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇത് വീഡിയോ ക്ലിപ്പിലൂടെ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് അമേരിക്കയിലേക്ക് യൂറോപ്പിലേക്കൊക്കെ ആണെങ്കിൽ വീഡിയോ ക്ലിപ്പിലൂടെ നമ്മൾ കൊടുക്കാറുണ്ട്. നാട്ടിലുള്ള ജനപ്രതിനിധികൾ ഞങ്ങൾ എപ്പോഴും ഇവിടെ അർച്ചനയിൽ വരുന്നു, കടുത്തുരുത്തിയിൽ നിങ്ങൾ വരുന്നു, ഏറ്റുമാനൂരിൽ ഞങ്ങൾ വരുന്നു, ഇങ്ങനെ നിരന്തരം നമ്മൾ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു വീഡിയോ ക്ലിപ്പിങ്ങിലൂടെ നാട്ടിലുള്ള ജനപ്രതിനിധി ഞങ്ങളൊക്കെ സംസാരിക്കുന്നത് നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് വേണ്ടി വരും. ഇന്നിപ്പോൾ ഇവിടെ ഉള്ള സാഹചര്യത്തിൽ അതിന്റെ കാര്യമില്ലെന്നുള്ള ഷൈനിയോട് ഞാൻ പറഞ്ഞു. അപ്പൊ അത് തന്നെയാണ് അതിന്റെ സ്ത്രീ ശാക്തീകരണത്തിന്റെ കർമ്മയോഗിയായ ത്രേസ്യാമ്മ മാഡത്തിലൂടെ ഒരുപിടി പ്രിയപ്പെട്ടവർ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ വലിയൊരു മുന്നേറ്റത്തിന് അവസരമൊരുക്കിയ അർച്ചന വിമൻസ് സെന്റർ 20-ന്റെ നിറവിൽ നിന്നും ഇനി തലമുറകൾക്ക് അനുഗ്രഹമായി എന്നും മുന്നോട്ട് പോകുന്ന കരുത്തുറ്റ പ്രസ്ഥാനമായി തീരട്ടെ.
അർച്ചനയെ പാർട്ട്ണറായി അംഗീകരിച്ചുകൊണ്ട് പ്രൊജക്ടുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ലക്സംബർഗിലുള്ള പാർത്താജ് ലു എന്ന സംഘടനയുടെ പ്രസിഡന്റ് ഡെന്നീസ് റിച്ചാർഡ് മുഖ്യാതിഥിയായിരുന്നു. പൊതുസമ്മേളനം, സ്നേഹവിരുന്ന്, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടത്തപ്പെട്ടു. NTL മേഖലയിലെ 300-ഓളം പേർ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും മൊമന്റോ കൊടുത്ത് ആദരിച്ചു. i4U news, Ettumanoor.